ഭയങ്കര സന്തോഷം. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മൂവി ചെയ്യുന്നത്. അപ്പം അതങ്ങനെ സംഭവിച്ചാണ്. അപ്പം നല്ലൊരു ടീമിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അഭിലാഷേട്ടനെയൊക്കെ വർഷങ്ങളായിട്ട് അറിയാം. അപ്പോ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പടം തിയേറ്ററിൽ കാണുമ്പോൾ എല്ലാവരും അറിയുന്നവരാണ്. എന്നാൽ പോലും തിയേറ്ററിൽ കാണുമ്പം തുടക്കം മുതൽ ഒടുക്കം വരെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എല്ലാം, രഞ്ജിൻ രാജിന്റെ ഒക്കെ മ്യൂസിക് രഞ്ജനൊക്കെ തകർത്തിട്ടുണ്ട്. എല്ലാവരും ഉഷാറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ ഇനിയും സജീവമാവോ?
ആഗ്രഹമുണ്ട്. ഞാൻ വർക്കിന് പോകുന്ന സമയത്ത് എനിക്ക് അത്ര ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡബിങ്ങിന് പോയ സമയത്ത് സ്ക്രീനിൽ കണ്ടപ്പം പഴയ മെമ്മറീസ്, അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. യെസ്, ഇപ്പോ സംഭവിക്കട്ടെ.
ഓക്കെ, എന്തായാലും all the best.
Thank you, thank you so much.
Theatre response നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. പടം അഭിപ്രായം നിങ്ങളാണ് പറയണത്, നമ്മളല്ലല്ലോ. നമ്മൾ വർക്ക് ചെയ്ത പടമല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വേണം പറയാൻ. തിയേറ്ററിൽ ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ പടം. സൗണ്ട് ഭയങ്കര രസമായിട്ടുണ്ട്, എല്ലാവരുടെയും അഭിനയം ഭയങ്കര രസമായിട്ടുണ്ട്. സുമതിയെ കാണിച്ചിരിക്കുന്ന എല്ലാം വർക്കായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. Anyway, good one.
അടിപൊളിയായിരുന്നു. എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ കാണേണ്ടതാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നമ്മളെ കൃത്യം സമയത്തിന് പേടിപ്പിക്കും, കൃത്യം സമയത്തിന് ചിരിപ്പിക്കും. എല്ലാം നമുക്കൊരു നല്ല ഇമോഷൻസ് കൂട്ടിച്ചേർത്ത് വന്നിരിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്.
കണ്ടിട്ട് എന്ത് തോന്നി?
എന്താ പറയാ, ഭയങ്കര സന്തോഷമാണ്. എല്ലാരും മസ്റ്റായിട്ടൊന്ന് തിയേറ്ററിൽ തന്നെ കാണണം പടം.
പേടിച്ചോ?
അടിപൊളി പരിപാടിയല്ലേ, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല വിഷ്വലി ട്രീറ്റ് ആണ്. ഫാമിലി ഓറിയന്റഡ് ഇഷ്ടപ്പെടുന്ന പരിപാടിയാണ്. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ശരി.
എന്നാലും ഇപ്പോ വലിയൊരു കാസ്റ്റിന്റെ കൂടെയാണ് ഇപ്പൊ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കണ്ടില്ലേ ചേട്ടൻ? കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടായോ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇതിനകത്ത് പ്രേതമാണോ?
ഞങ്ങൾക്ക് ഇഷ്ടമായി, നല്ല ഹാപ്പി.
പ്രേതമാണോ?
അത് ചേട്ടൻ കണ്ടു നോക്ക്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഓൾറെഡി ലൈക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കാണാൻ. അപ്പൊ കണ്ടപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
പറഞ്ഞാൽ അത്രയും ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. ഫസ്റ്റ് ഷോയിൽ തന്നെ ഓരോ സീൻസിനും കിട്ടുന്ന റെസ്പോൺസസ് നിങ്ങൾ എന്തായാലും എല്ലാവരും പോയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. Thank you.